ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് ഗുരു അവസാനത്തെ ഗ്ലാസ് കയ്യിലെടുത്തു. അപ്പോഴേക്കും ആ കൽക്കണ്ടം മുഴുവൻ ഗ്ലാസ്സിലെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു. അപൂർവം ചില മനുഷ്യർ ഇങ്ങനെയാണ്. മറ്റുള്ളവർക്കായി സ്വയം അവർ അലിഞ്ഞില്ലാതാകുന്നു, അവരുടെ ജീവിതം പോലും സമർപ്പിക്കുന്നു. അപ്പോഴും അവർ ഒപ്പമുള്ളവരെയും മധുരമുള്ളതാക്കുന്നു. ഇവരാണ് യഥാർത്ഥ മനുഷ്യർ. യഥാർത്ഥ മനുഷ്യർ സ്നേഹം എങ്ങനെ ലഭിക്കുമെന്ന് ചിന്തിക്കുന്നതിന് പകരം സ്നേഹം എങ്ങനെ നൽകാമെന്ന് ചിന്തിക്കുന്നവരാണ്. അവർക്ക് സ്നേഹം ഒരിക്കലും ഒരു ബിസിനസ് അല്ല. സ്നേഹം നൽകുക, നൽകിക്കൊണ്ടേയിരിക്കുക എന്നതാണ് അവരുടെ ജീവിതത്തിൻ്റെ രീതി. അപ്പോൾ ഒരു റോസാപ്പൂ വിരിയുന്നത് പോലെ നൽകുന്നവൻ്റെ ജീവിതത്തിലും സൗരഭ്യം നിറയും, ജീവിതം മധുരമുള്ളതാവും. നൽകുന്ന ആൾ കൽക്കണ്ടമായിട്ട് മാറും. ആരോ പറഞ്ഞതുപോലെ നിങ്ങൾ കൽക്കണ്ടമായാൽ മാത്രം മതി, ഉറുമ്പുകൾ നിങ്ങളെ തേടി വന്നോളും. അതുപോലെ അപ്പോൾ ഈ സമൂഹം മുഴുവൻ ആ മനുഷ്യൻ്റെ കൂടെ ഒപ്പമുണ്ടാവും. നന്ദി, നമസ്കാരം.